മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to super notes. മൂന്ന് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോ നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട SECRETARIAT ASSISTANT, രണ്ടാമത്തേത് SUB INSPECTOR, മൂന്നാമത്തേത് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ. ഞാൻ ഇനി അങ്ങോട്ട് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് വരാനും ബാക്കിയുണ്ട്. അപ്പൊ ഇതിനെല്ലാം കൂടെ ചേർത്തൊരു കോമൺ പ്രിലിംസ് എക്സാം മെയ് മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. മെയ് മുതൽ ജൂൺ വരെ സ്റ്റാർട്ട് ചെയ്യാണ്. ഏതാണ്ട് നാലോളം ഘട്ടമായിട്ടായിരിക്കും എന്ത് നടക്കുന്നത്, ഡിഗ്രി ലെവലിന്റെ പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ പ്രിലിംസും മെയിൻസും കൂടെ ചേർത്ത് ഇംഗ്ലീഷ് 33 മാർക്കാണ്. പ്രിലിംസ് ആണെങ്കിൽ 20 മാർക്ക്, then mains ആണെങ്കിൽ 13 മാർക്ക്, അങ്ങനെ 33 മാർക്ക്. അതായത് ഒരുപാട് മാർക്ക് ആര് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്? ഇംഗ്ലീഷ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ സൂപ്പർ നോട്ട്സ് നിങ്ങൾക്കായിട്ട് 2021 മുതൽ 2024 വരെ ചോദിച്ച ഇംഗ്ലീഷ് വൊക്കാബുലറി മെറ്റീരിയൽസ് നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവുകയാണ്. അതായത് എണ്ണം തിരിച്ചുകൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോവുകയാണ്. അതായത് ഏതൊക്കെയാണ്? ഒന്ന് വേർ they leave ആയിക്കോട്ടെ, then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത രണ്ടാമതായിട്ട് അനിമൽ സൗണ്ട് ആയിക്കോട്ടെ, then antonyms ആയിക്കോട്ടെ, കളക്റ്റീവ് നൗൺസ് ആയിക്കോട്ടെ, ഫോറിൻ വേർഡ്സ് ആയിക്കോട്ടെ, then gender of nouns ആയിക്കോട്ടെ, then idioms ആയിക്കോട്ടെ, വൺ വേർഡ് ആയിക്കോട്ടെ, ഫ്രേസൽ വെർബ് ആയിക്കോട്ടെ, then preposition ആയിക്കോട്ടെ, then singular plural ആയിക്കോട്ടെ, then sound of animals ആയിക്കോട്ടെ, then synonym ആയിക്കോട്ടെ, ആന്റോണിം ആയിക്കോട്ടെ, യങ് വൺ ഓഫ് അനിമൽസ് ആയിക്കോട്ടെ. അങ്ങനെ ഇത്രയും കാലം ചോദിച്ച ക്വസ്റ്റ്യൻസ് മൊത്തം ഇംഗ്ലീഷിന്റെ വൊക്കാബുലറി മൊത്തം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആപ്പിനകത്ത്, സൂപ്പർ നോട്ട്സിന്റെ ആപ്പിനകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഇതൊന്ന് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. അതായത് ഒരു ദിവസം നിങ്ങൾ മിനിമം ഒരു 10 വൊക്കാബുലറി വെച്ച് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വൊക്കാബ്സ് മൊത്തം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിന് മുമ്പായിട്ട് മക്കളെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തേക്കണേ. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ? ഒന്ന് SECRETARIAT ASSISTANT ആണ്. കാറ്റഗറി നമ്പർ 576/2024 SECRETARIAT ASSISTANT. Okay, then അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് എത്രയാണ്? 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. Then അത് കഴിഞ്ഞ് OBC ആണെങ്കിൽ 3 വർഷം ഇളവുണ്ട്, SC ST ആണെങ്കിൽ 5 വർഷം ഇളവുണ്ട്. അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. കാറ്റഗറി നമ്പർ എത്രയാണ്? 576/2024. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വരുന്നത് നമ്മുടെ SUB INSPECTOR notification ആണ്. SI notification. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് യൂണിഫോം അണിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള SUB INSPECTOR notification എന്താ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 510/2024, 510/2024. അപ്ലൈ ചെയ്യാൻ മറക്കണ്ട. ജനറലും വന്നിട്ടുണ്ട്, മാത്രമല്ല ഞാൻ അത് കഴിഞ്ഞ ആംഡ് SI വന്നിട്ടുണ്ട്. അപ്പോ രണ്ടും എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്തേക്കാം. ഓക്കെ, then എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് കിട്ടുന്നത് ഞാൻ പറഞ്ഞുതരാം. നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ അതായത് അതിനു മുമ്പായിട്ട് സിലബസും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രിലിംസിന്റെ സിലബസ് വരുന്നത് എങ്ങനെയാണ്? പ്രിലിംസിന്റെ സിലബസ് വരുന്നത് ഹിസ്റ്ററി 10 മാർക്കാണ്, then arts sports literature 10 മാർക്കാണ്, then English എത്ര മാർക്കാണ്? ഇംഗ്ലീഷ് 20 മാർക്കാണ്. കണ്ടായിരുന്നു, ഇംഗ്ലീഷ് 20 മാർക്ക്. അത് കഴിഞ്ഞ് മെയിൻസിന്റെ പേപ്പർ 1ന്റെ സിലബസിനകത്ത് ഇംഗ്ലീഷ് എത്ര മാർക്കാണ്? 13 മാർക്കാണ് ഇംഗ്ലീഷ് വരുന്നത്. പ്രിലിംസിനാണെങ്കിൽ 20 മാർക്ക്, മെയിൻസിന് 13 മാർക്ക്. സോ ടോട്ടൽ 20 + 13 എത്ര മാർക്കാണ്? 33 മാർക്കാണ്. 33 മാർക്കാണ് ഇംഗ്ലീഷ് ഉള്ളത്. അപ്പൊ അതിനകത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസും എന്തായിരിക്കും? വൊക്കാബുലറി ആയിരിക്കും. ആ ഫുൾ സാധനങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ആപ്പിനകത്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതെങ്ങനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ സൂപ്പർ നോട്ട്സ് ആപ്പ് എന്ത് ചെയ്യുക, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആദ്യം സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ കണ്ടായിരുന്നോ, അതായത് ഇവിടെ ഒരു 3 ലൈൻ കണ്ടായിരുന്നോ, ഒരു 3 വര നിങ്ങൾ കണ്ടു കാണും. അതിലെന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നേരെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ നേരെ പോയിട്ട് നമ്മുടെ ഇങ്ങനെ ഒരു പേജിലേക്ക് നിങ്ങൾ പോവുക. അവിടെ നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും, ഫ്രീ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടായിരുന്നോ ഫ്രീ മെറ്റീരിയൽസ്? ആ ഫ്രീ മെറ്റീരിയൽസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ ഫ്രീ മെറ്റീരിയൽസ് ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്ന് നേരെ എന്ത് ചെയ്യുക, നേരെ നിങ്ങൾക്ക് ഇവിടെ ഇംഗ്ലീഷിന്റെ ഫ്രീ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടായിരുന്നോ ഇംഗ്ലീഷിന്റെ ഫ്രീ മെറ്റീരിയൽസ് നിങ്ങൾ കണ്ടു എന്നാണ് എന്റെ വിശ്വാസം. നോക്കിയടാ, ഇവിടെ നിങ്ങൾക്ക് കാണാം ഇംഗ്ലീഷിന്റെ ഫ്രീ മെറ്റീരിയൽസ്. ഇതിനകത്താണ് നമ്മുടെ ഫുൾ വൊക്കാബ്സ് എന്ത് ചെയ്തേക്കുന്നത്, നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഇത് മാത്രമല്ല അതിനകത്തുള്ളത്. അതായത് ഇതിനകത്തുള്ള മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാവരും കാശ് മേടിച്ച് നിങ്ങൾക്ക് തരുന്ന ഒരു കാര്യം എന്താണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ നമ്മൾ സൂപ്പർ നോട്ട്സ് നിങ്ങൾക്ക് 2021 മുതൽ 2024 വരെ നടന്ന, അതായത് മാറിയ പാറ്റേൺ അനുസരിച്ച് നടന്ന 39 ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടായിരുന്നോ 39 ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പൊ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു ബുക്കും നിങ്ങൾക്ക് മേടിക്കേണ്ട, എല്ലാം ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുള്ള് നിങ്ങൾക്ക് അത് കിട്ടിയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത SCERT school text മൊത്തം ആഡ് ചെയ്തിട്ടുണ്ട്. Then SCERT മാറിയ ചാപ്റ്റേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. SCERT school text, SCERT മാറിയ ചാപ്റ്റേഴ്സ് മൊത്തം ഇനി എങ്ങനെ നിങ്ങൾ തപ്പിയാലേണ്ട, അതും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല NCERT school ടെക്സ്റ്റുകൾ മൊത്തം എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അതും മാത്രമല്ല ഇപ്പോൾ 10th പ്രിലിംസിന് വേണ്ടിയിട്ട്, 10th മെയിൻസിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ള 70 ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിക്കുകളുടെ പ്രിന്റ് റെഡി മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ സന്തോഷം എന്താണെന്നറിയോ, നമ്മുടെ മാരത്തോൺ, നമ്മുടെ ഇപ്പോ 10th പ്രിലിംസിന് വേണ്ടി നമ്മളൊരു മാരത്തോൺ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഏതാണ്ട് ഒരു 35+ ക്വസ്റ്റ്യൻസ് ആ മാരത്തോണിൽ നിന്ന് മാത്രം വന്നായിരുന്നു. അതും മാത്രമല്ല നമ്മൾ ഈ കൊടുത്ത ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ ഏതാണ്ട് 70+ ടോപ്പിക്കുകൾ അതിൽ നിന്നും എന്ത് ചെയ്തു, അടിപൊളിയായിട്ട് ഒരുപാട് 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 ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും എന്തായിരുന്നു, ക്വസ്റ്റ്യൻസ് മൊത്തം വന്നായിരുന്നു. ഓക്കെ, അതായത് ചോദിച്ചതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് അതാണ് വന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ചോദ്യം എങ്ങാനും ചോർന്നോ? ഒന്നുമല്ല മക്കളെ, വേറെ ഒന്നുമല്ല, 10th prelims ആണ്, സിമ്പിൾ ആണ്, ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കുകളാണ് മൊത്തം തന്നേക്കുന്നത്. അതിൽ നിന്ന് എന്ത് വരത്തുള്ളൂ, ക്വസ്റ്റ്യൻസ് വരത്തുള്ളൂ, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ആ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്സ് മൊത്തം തന്നേക്കുന്നത്. സോ ഇനി അങ്ങോട്ട് ഓരോ ദിവസവും നമ്മുടെ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് നമ്മുടെ മെറ്റീരിയൽസ് ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി അങ്ങോട്ട് ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറിന്റെ ഫുൾ മെറ്റീരിയൽ വരും, 10 മാർക്ക് ഉറപ്പിക്കാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് മലയാളം വൊക്കാബുലറി ഫുൾ അതിനകത്ത് വരും, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. സോ സൂപ്പർ നോട്ട്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ കട്ടക്ക് എന്ത് ചെയ്യും, കൂടെ കാണും. ഓക്കെ, ഈ മെറ്റീരിയൽസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുക. അടിപൊളിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക, തകർക്കുക, ജോലിയിലേക്ക് കയറുക. ഇനി അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ അടുത്ത് ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ മെറ്റീരിയൽസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മൾ ഒരു മന്ത്ര ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മന്ത്ര ബാച്ച്. ഇപ്പൊ SECRETARIAT ASSISTANT സബ് ഇൻസ്പെക്ടറിനും വേണ്ടിയിട്ട് ഒരു മന്ത്ര ബാച്ച് നമ്മൾ ഈ വരുന്ന ജനുവരി 6-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡിഗ്രി ലെവലിന്റെ ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, മന്ത്ര ബാച്ച്. അപ്പൊ ഈ ബാച്ചിന്റെ പ്രത്യേകത ഒന്ന്, ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് മറ്റെവിടെ ഞാൻ എവിടെ വേണോ കമ്പയർ ചെയ്യാം, നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകളായിരിക്കും കിട്ടുന്നത്, ഏറ്റവും മികച്ച ക്ലാസ്. അപ്പൊ അതിന്റെ ഡെമോ നമ്മുടെ എന്തായാലും നിങ്ങളിപ്പോ ഡൗൺലോഡ് ചെയ്യാൻ കയറിയല്ലേ, അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോ ക്ലാസ്സിന്റെ ഡെമോ നിങ്ങൾ നോക്കുക. അപ്പൊ അതിനകത്ത് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുമേ അത് ഡെമോ മാത്രമല്ലേ. നിങ്ങൾ ബാച്ചിലേക്ക് വരുമ്പോൾ ഈ തന്നിരിക്കുന്ന ഡെമോ ക്ലാസ്സസിനെക്കാളും 1% ക്വാളിറ്റിയിലാണ് ബാക്കിയുള്ള ക്ലാസ്സുകൾ കുറച്ച് അപ്ലോഡ് ചെയ്തേക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഫുൾ റീഫണ്ടാണ്. ഇതാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്രോമിസ്. ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ പറ്റും? ഇല്ല. കാര്യം നമ്മുടെ കണ്ടന്റിൽ നമുക്ക് അത്രയും കോൺഫിഡൻ്റ് ആണ് നമ്മൾ. ഓക്കെ, നമ്മുടെ കണ്ടന്റിനകത്ത് നമ്മൾ അത്രയും എന്താണ്, നമ്മൾ കോൺഫിഡൻ്റ് ആണ്. ഏറ്റവും മികച്ച ക്ലാസ് നമ്മൾ അതിനകത്തുണ്ട്, ഏറ്റവും മികച്ച മെറ്റീരിയൽസ് ഉണ്ട്, ഏറ്റവും മികച്ച ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാം. അത്രയും സൂപ്പർ കണ്ടന്റുമായിട്ട് നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ച് നമ്മൾ വരുന്ന ജനുവരി 6-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളിപ്പോ ഈ കാണുന്ന ക്വാളിറ്റി ഇല്ലേ, അതായത് ഒരു സ്ക്രീനിനകത്ത് ഒരു മൂലയ്ക്ക് പോരുന്ന ഒരു ചെറിയൊരു ഇത് അതല്ല ഈ കാണുന്ന ക്വാളിറ്റി, ആ ക്ലാസ്സുകൾ. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ഡിജിറ്റൽ ബോർഡ്. രണ്ട് രീതിക്കാണ് നിങ്ങൾക്ക് ക്ലാസ് വരുന്നത്. ഈ ക്വാളിറ്റി ക്ലാസ് വരും, ഡിജിറ്റൽ ബോർഡിന്റെ പക്കാ ക്വാളിറ്റി ക്ലാസ്സസും വരും, ഏറ്റവും മികച്ച ക്വാളിറ്റി ക്ലാസ്സുകൾ. മാത്രമല്ല നമ്മുടെ ഒരു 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 മാറ്റം നമ്മൾ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന എന്താണെന്നറിയോ? അതായത് സൂപ്പർ നോട്ട്സ് കൊണ്ടുവന്ന ഒരു മാറ്റം എന്താണെന്ന് ചോദിച്ചാല് തള്ളി മറിക്കുകയാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. നല്ല കേട്ടോ, അത്ര എഫേർട്ട് കൊടുക്കുന്നുണ്ട്, അപ്പൊ എന്ത് ചെയ്യണം, അത്രയും പറയണം. ഓക്കെ, അതായത് നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നൊരു മാറ്റം, നമ്മൾ ഈ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്ന ഈ ഒരു ലൈൻ എന്താണെന്നറിയോ? ഇപ്പൊ ബാക്കി എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യും, കുറെ കണ്ടന്റ് മാത്രം നിങ്ങളെ പഠിപ്പിക്കും, കുറെ ക്ലാസ്സുകൾ, കുറെ കണ്ടന്റ്, ബാക്കി അതൊക്കെ നിങ്ങളെ ക്ലാസ് തരും. പക്ഷേ കുറെ കണ്ടന്റ് മാത്രം പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റണം, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കണം, ക്വസ്റ്റ്യനിൽ നമ്മൾ ട്രെയിൻഡ് ആവണം, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റണം. എന്ന് വെച്ചാൽ 1.25 മണിക്കൂറാണ് പ്രിലിംസിന്റെ സമയം. 1.25 മണിക്കൂർ. ഈ 1.25 മണിക്കൂറിൽ 100 ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഏറ്റവും നല്ല സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ട്രെയിൻ ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നൊരു സാധനമാണ് ലൈവായിട്ട് ഒരു ബാച്ചിനകത്ത് ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ്. അതായത് ഒരു കുട്ടിക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റണം, ഒരു ക്വസ്റ്റ്യനിലേക്ക് എത്താൻ പറ്റണം. അതിന് വേണ്ടിയിട്ടുള്ള full live question practice sessions ഒക്കെ. ഇത് ഒന്നാമത്തെ നമ്മുടെ ഒരു മാറ്റമാണ്. രണ്ടാമത്തേത്, നിങ്ങൾ രാവിലെ 5 മണിക്ക് എണീക്കാനായിട്ട് നമ്മളൊരു 5 AM club എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളൊരു ക്ലബ്ബ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് യൂട്യൂബിനകത്ത്. സോ രാവിലെ 5 മണിക്ക് സൂപ്പർ നോട്ട്സിന്റെ ഒരു ക്ലാസ് കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എണീക്കുക, സൂപ്പർ നോട്ട്സിന്റെ 5 AM club. Okay, then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് കൊണ്ടുവരുന്നത് എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്ക്, വൈകുന്നേരം 7 മണിക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ടെലഗ്രാം ചാനലിനകത്ത്, സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനലിനകത്ത് SCERT school ടെക്സ്റ്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ചെവിയിൽ ഇങ്ങനെ കേട്ടോണ്ടങ്ങ് കിടന്നാൽ മതി, അല്ലെങ്കിൽ ഇരുന്നാൽ മതി. നിങ്ങൾക്ക് SCERT മൊത്തം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മനപ്പാടമാക്കാം. ഓക്കെ, എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്ക് സൂപ്പർ നോട്ട്സിന്റെ 7 PM radio, ടെലഗ്രാമിലാണ് നമ്മുടെ റേഡിയോ ക്ലാസ്സസ് വരുന്നത്. അപ്പൊ ആരെങ്കിലും നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരെങ്കിലും എന്ത് ചെയ്യാം, ഒന്ന് ജോയിൻ ചെയ്തേക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ക്ലാസ്സസ് മൊത്തം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, then അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഇത് ഈ മോർണിംഗ് 5 AM session യൂട്യൂബിലാണ്, then 7 PM session ടെലഗ്രാമിലാണ്. Full free ആണ് കേട്ടോ. ഇത് രണ്ടും എന്താണ്, ഫ്രീ ആണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ ആപ്പിനകത്ത് നമ്മൾ ഏറ്റവും മികച്ച ഫ്രീ മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താണ്, ഫ്രീ ആണ്. സോ മാക്സിമം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളെ വിജയത്തിനായിട്ട് ഒരുപാട് സ്ഥലത്തൊന്നും ഇങ്ങനെ തേടി പോണ്ട, എല്ലാം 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 എവിടെയുണ്ട്, സൂപ്പർ നോട്ട്സിലുണ്ട്. അപ്പൊ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്യുക, ഇനി താമസിക്കേണ്ട. ഓക്കെ, പ്രിപ്പറേഷൻ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വരുന്ന തിങ്കളാഴ്ച മൺഡേ എന്ന് വെച്ചാൽ എത്രയാടാ, ജനുവരി 6-ന് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം, മന്ത്ര ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അവിടെ നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ ഇപ്പോ രണ്ട് നോട്ടിഫിക്കേഷനാണ് പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് SECRETARIAT ASSISTANT ആണ്, രണ്ടാമത്തേത് SUB INSPECTOR ആണ്. ഇതിന്റെ രണ്ടിന്റെ മെയിൻസ് ക്ലാസ്, ഇതിന്റെ രണ്ടിന്റെ ഇന്റർവ്യൂ അസിസ്റ്റൻസ് എല്ലാം ഇതിനകത്തുണ്ടാവും, ഈ ബാച്ചിനകത്തുണ്ടാവും. സോ അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യാം. നമുക്ക് ജനുവരി 6-ന് ക്ലാസ്സിൽ കാണാം. Thank you all.